Hi, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ നല്ല ചിക്കൻ പെരട്ടുണ്ടാക്കിയാലോ? ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ആഡ് ചെയ്യാം. സവാളയെ ആഡ് ചെയ്ത് സവാള നല്ലതുപോലെ വഴറ്റണം. നന്നായി വഴറ്റി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റണം. വഴറ്റിയതിന് ശേഷം നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, തക്കാളി എന്നിവ അതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും ഇത് നല്ലതുപോലെ വഴറ്റണം. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ആഡ് ചെയ്ത് ഈ തക്കാളിയും ഒക്കെ നല്ലതുപോലെ ഉടഞ്ഞു വരുന്നത് വരെ നല്ലതുപോലെ വീണ്ടും വഴറ്റണം. നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയും ആഡ് ചെയ്ത് ഇട്ട പൊടികളുടെ പച്ച ചുവ മാറി പൊടികളെല്ലാം നല്ല മൂത്ത് വരുന്ന രീതിയിൽ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇതാ ഞാനിവിടെ നന്നായി വഴറ്റി ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് പൊടികളെല്ലാം നല്ല മൂത്ത് വന്ന പരുവം ഇതാണ്. ഇനി ഇതിലേക്ക് നന്നായി കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാം. ചിക്കനും ആഡ് ചെയ്ത് ഈ മസാല കംപ്ലീറ്റ് ചിക്കനിലേക്ക് കോട്ട് ചെയ്ത് രീ വരുന്ന രീതി നല്ലതുപോലെ വീണ്ടും വഴറ്റുക. വഴറ്റിയതിന് ശേഷം നന്നായി പൊത്തി വയ്ക്കുക. പൊത്തി വെച്ച് അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ചിക്കൻ ഒരു പകുതി വേവായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ടതുണ്ട്. വീണ്ടും ഇതാ ഞാനിവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ വെള്ളമെല്ലാം വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞ് ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഒരിക്കൽ കൂടെ നന്നായി വഴറ്റി അടച്ചു വയ്ക്കേണ്ടതുണ്ട്. ഇടയ്ക്ക് ഞാൻ ഉപ്പ് നോക്കി, ഉപ്പെല്ലാം കറക്റ്റാവുണ്ട്. ഞാൻ ഇതാ ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റി വീണ്ടും അടച്ചു വയ്ക്കുകയാണ്. കാരണം ഇത് ചിക്കൻ പെരട്ടാണ്, അപ്പോൾ ഉള്ള വെള്ളമെല്ലാം വറ്റി വരേണ്ടതാണ്. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ വെള്ളം കംപ്ലീറ്റായി വറ്റിയിട്ടുണ്ട്. ഇതാ ചിക്കൻ നല്ല പെരട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ടേസ്റ്റിലും സൂപ്പറാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.